ഏവർക്കും എക്സലൻ്റ് അക്കാദമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയുമായിട്ടാണ് വരുന്നത്. എല്ലാവർക്കും ഉണക്കമീൻ ഇഷ്ടമാണ്, ഉണക്കമീൻ കഴിക്കുന്നവരുമാണ്. പക്ഷെ പലരും തെറ്റായ രീതിയിലാണ് ഉണക്കമീൻ കഴിക്കുന്നത്. ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഉണക്കമീൻ കഴിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനങ്ങളും കഴിക്കേണ്ട രീതിയും തെറ്റായ രീതിയിൽ ഉണക്കമീൻ കഴിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളും പ്രതിപാദിക്കുന്നുണ്ട്. നമ്മുടെ ആരോഗ്യമാണ് പ്രധാനം എന്ന ചിന്തയോടുകൂടി ഈ വീഡിയോ ആദ്യാവസാനം കാണണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോവുകയാണ്. ആദ്യമായി നമുക്ക് ഉണക്കമീൻ കഴിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്തൊക്കെയാണെന്ന് നോക്കാം. സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ അനാവശ്യമായ ചിലവുകൾ വരുത്താതെ അവനാവശ്യമായ പോഷകങ്ങൾ ലഭിക്കുന്നതിന് ചിലവ് കുറഞ്ഞ ഒരു മാർഗമാണ് ആഴ്ചയിൽ രണ്ട് ദിവസം ഉണക്കമീൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത്. ആരോഗ്യകരമായ ഭക്ഷണക്രമത്തിൽ ഉണക്കമത്സ്യം നിരവധി ഗുണങ്ങൾ നൽകുന്നുണ്ട്. ആഴ്ചയിൽ രണ്ട് ദിവസം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉണക്കമത്സ്യം ഉൾപ്പെടുത്തുന്നത് കൊണ്ട് വളരെയധികം പ്രയോജനങ്ങൾ ലഭിക്കുന്നു. പ്രോട്ടീൻ്റെ മികച്ച ഉറവിടമാണ് ഉണക്കമത്സ്യം. രോഗപ്രതിരോധ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്നതിനും എൻസൈമുകളും ഹോർമോണുകളും ഉൽപ്പാദിപ്പിക്കുന്നതിനും പ്രോട്ടീൻ നിർണായകമാണ്. നൂറ് ഗ്രാം ഉണക്കമത്സ്യത്തിൽ ഏകദേശം അറുപത് മുതൽ എൺപത് ശതമാനം വരെ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. ശരീരത്തിൻ്റെ വിവിധ പ്രവർത്തനങ്ങളിൽ നിർണായക പങ്കുവഹിക്കുന്ന ഒരു സുപ്രധാന പോഷകമാണ് പ്രോട്ടീൻ. പേശികൾ, അസ്ഥികൾ, ചർമ്മം എന്നിവയുൾപ്പെടെയുള്ള കലകളെ നിർമ്മിക്കാനും നന്നാക്കാനും ഇത് സഹായിക്കുന്നു. അതേസമയം അവശ്യ എൻസൈമുകൾ, ഹോർമോണുകൾ, ആൻറ്റിബോഡികൾ എന്നിവ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. കൂടാതെ പ്രോട്ടീൻ ശാരീരിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും രോഗപ്രതിരോധ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും വളർച്ചയ്ക്കും പരിപാലനത്തിനും മതിയായ പ്രോട്ടീൻ ഉപഭോഗം അത്യാവശ്യമാണ്. പല സമൂഹങ്ങൾക്കും ഉണങ്ങിയ മത്സ്യം താങ്ങാനാവുന്നതും എളുപ്പത്തിൽ ലഭ്യമാകുന്നതുമായ പ്രോട്ടീൻ്റെ ഒരു ഉറവിടമാണ്. ഉയർന്ന നിലവാരമുള്ള പ്രോട്ടീൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിനുള്ള ചെലവ് കുറഞ്ഞ മാർഗമാണിത്. അടുത്തായി നമുക്ക് അടുത്ത ഘടകം നോക്കാം. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ഉണക്ക മത്സ്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഒരു മനുഷ്യന് അവൻ്റെ ദൈനംദിന ഭക്ഷണത്തിൽ നിന്നും അഞ്ഞൂറ് milligram omega three fatty acid ദിവസവും ആവശ്യമുണ്ട്. നൂറ് ഗ്രാം ഉണക്കമീനിൽ കുറഞ്ഞത് രണ്ട് മുതൽ നാല് ഗ്രാം വരെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിരിക്കുന്നു.
കൂടാതെ നമ്മൾ കഴിക്കുന്ന പാല്, പാലുൽപ്പന്നങ്ങൾ, മുട്ട എന്നിവയിൽ നിന്നൊക്കെ നമുക്ക് ഒമേഗ ത്രീ ലഭിക്കുന്നുണ്ട്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ശരീരത്തിന് ആവശ്യമായ ആവശ്യ പോഷകങ്ങളാണ്. അവ നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നതോടൊപ്പം ശരീരത്തിൻ്റെ വിവിധ പ്രവർത്തനങ്ങളിൽ നിർണായകമായ ഒരു പങ്ക് വഹിക്കുന്നുമുണ്ട്. ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു, തലച്ചോറിൻ്റെ പ്രവർത്തനത്തെയും വികാസത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു, ആർത്രൈറ്റിസ്, ആസ്മ തുടങ്ങിയ അവസ്ഥകളുടെ ലക്ഷണങ്ങളെയൊക്കെ ലഘൂകരിക്കുന്നു. കൂടാതെ കണ്ണുകളുടെ ആരോഗ്യത്തിനും ഒമേഗ ത്രീ അത്യാവശ്യമാണ്. ഉണക്കമീനിൽ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ ഡി നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന ഒരു സുപ്രധാന പോഷകമാണ്. ഇത് വിവിധ ശാരീരിക പ്രവർത്തനങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്നു. കാൽസ്യത്തിൻ്റെ അളവ് നിയന്ത്രിക്കുന്നതിലൂടെ ഇത് അസ്ഥികളുടെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. കൂടാതെ മാനസികാവസ്ഥയെ നിയന്ത്രിക്കാനും വിഷാദരോഗ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. കൂടാതെ വിറ്റാമിൻ ഡി ഹൃദയാരോഗ്യം, ക്യാൻസർ പ്രതിരോധം, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നത്, ഇങ്ങനെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ക്ഷേമത്തിനും മതിയായ വിറ്റമിൻ ഡി അളവ് നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. പിന്നീട് നമുക്ക് സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്നുണ്ട് വൈറ്റമിൻ ഡി. ഉണക്കമീനിൽ അടങ്ങിയിരിക്കുന്ന മറ്റൊരു വൈറ്റമിനാണ് ബി ട്വൽവ്. ശരീരത്തിൻ്റെ വിവിധ പ്രവർത്തനങ്ങളിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന ഒരു സുപ്രധാന പോഷകമാണ് വൈറ്റമിൻ ബി ട്വൽവ്. ഇത് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നുണ്ട്. ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനം, നാഡീവ്യവസ്ഥയുടെ പ്രവർത്തനം, ഡി എൻ എ സിന്തസിസ്, തലച്ചോറിൻ്റെ പ്രവർത്തനം, ഊർജ്ജ ഉൽപ്പാദനം എന്നിവയെ ഇത് പിന്തുണയ്ക്കുന്നു. അതേസമയം ഹൃദയാരോഗ്യവും രോഗപ്രതിരോധ സംവിധാനത്തിൻ്റെ പ്രവർത്തനവും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. വൈറ്റമിൻ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് വിളർച്ച, ക്ഷീണം, നാഡീസംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയിലേക്ക് നയിക്കാം. നമ്മൾ ഡെയിലി കഴിക്കുന്ന പാൽ, ധാന്യങ്ങൾ, മാംസം എന്നിവയിൽ നിന്നും vitamin D vitamin B twelve ലഭിക്കുന്നുണ്ട്. ദിവസവും മാംസമോ പാലോ മറ്റ് ധാന്യങ്ങളോ കഴിക്കാത്ത നൂറ് കുടു നൂറ് കണക്കിന് കുടുംബങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. അവർക്ക് വളരെയധികം ഉത്തമമാണ് ആഴ്ചയിൽ രണ്ട് ദിവസം തങ്ങളുടെ ഭക്ഷണത്തിൽ സാമ്പത്തിക ചെലവ് കുറഞ്ഞ ഉണക്കമത്സ്യം ഉൾപ്പെടുത്തുക എന്നത്. ഉണക്കമത്സ്യത്തിൽ സെലീനിയം അടങ്ങിയിട്ടുണ്ട്. പ്രായപൂർത്തിയായ ഒരാൾക്ക് അൻപത്തിയഞ്ച് മൈക്രോഗ്രാം സെലീനിയം ഒരു ദിവസം ആവശ്യം.
നൂറ് ഗ്രാം ഉണക്ക മത്സ്യത്തിൽ നാൽപ്പത് മൈക്രോഗ്രാം സെലീനിയം അടങ്ങിയിട്ടുണ്ട്. സെലീനിയം നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന ഒരു സുപ്രധാന മിനറൽസാണ്. ശരീരത്തിൻ്റെ വിവിധ പ്രവർത്തനങ്ങളിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന സെലീനിയം ഒരു ആൻറ്റി ഓക്സിഡൻ്റ് എന്ന നിലയിൽ കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുകയും രോഗപ്രതിരോധ സംവിധാനത്തിൻ്റെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുകയും തൈറോയിഡ് ഹോർമോൺ ഉൽപ്പാദനത്തിനും പ്രത്യുൽപാദന ആരോഗ്യത്തിനും സഹായിക്കുകയും ചെയ്യുന്നു. കൂടാതെ അർബുദ സാധ്യത കുറയ്ക്കാനും സെലീനിയം സാധി സഹായിക്കും. മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ക്ഷേമത്തിനും മതിയായ സെലീനിയത്തിൻ്റെ അളവ് നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. ഉണക്ക മത്സ്യത്തിനു പുറമെ മത്സ്യം, മാംസം, മുട്ട, ധാന്യങ്ങൾ തുടങ്ങിയവയിലും സെലീനിയം അടങ്ങിയിട്ടുണ്ട്. സിങ്ക്. ഉണക്ക മത്സ്യത്തിൽ സിങ്ക് അടങ്ങിയിട്ടുണ്ട്. സിങ്ക് എന്നത് ശരീരത്തിൻ്റെ വിവിധ പ്രവർത്തനങ്ങളിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന ഒരു സുപ്രധാന ധാതുവാണ്. ഇത് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. രോഗപ്രതിരോധ സംവിധാനത്തിൻ്റെ പ്രവർത്തനം, മുറിവുണക്കൽ, protein synthesis, D N A synthesis, പ്രത്യുൽപാദന ആരോഗ്യം എന്നിവയെ പിന്തുണയ്ക്കുകയും രുചി, മണം എന്നിവയുടെ പ്രവർത്തനം നിലനിർത്തുകയും ചെയ്യുന്നു. സിങ്കിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുവാൻ സഹായിക്കുന്നു. മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ക്ഷേമത്തിനും മതിയായ സിങ്ക് അളവ് നിലനിർത്തേണ്ടതാണ്. പ്രായപൂർത്തിയായ ഒരാൾക്ക് ദൈനംദിനം കുറഞ്ഞത് എട്ട് മില്ലിഗ്രാം സിങ്ക് ആവശ്യമുണ്ട്. നൂറ് ഗ്രാം ഉണക്ക മത്സ്യത്തിൽ നിന്നും അഞ്ച് മില്ലിഗ്രാം സിങ്ക് ലഭിക്കും. കാൽസ്യമാണ് അടുത്തത്. നൂറ് ഗ്രാം ഉണക്കമീനിൽ നൂറ്റി അറുപത് മില്ലിഗ്രാം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ദൈനംദിനം വേണ്ടുന്ന കാൽസ്യത്തിൻ്റെ കുറഞ്ഞ അളവ് ആയിരം മില്ലിഗ്രാമാണ്. ഹൃദയാരോഗ്യത്തിനും പല്ലുകളുടെയും എല്ലുകളുടെയും ആരോഗ്യത്തിനും നിർണായകമായ പങ്കുവഹിക്കുന്ന ഒരു സുപ്രധാന ധാതുവാണ് കാൽസ്യം. മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് മതിയായ കാൽസ്യത്തിൻ്റെ അളവ് അത്യാവശ്യമാണ്. ഉണക്ക മത്സ്യത്തിന് പുറമെ പാൽ, പാലുൽപ്പന്നങ്ങൾ, ഇലക്കറികൾ, പോഷകസമൃദ്ധമായ സസ്യാഹാരം, ധാന്യങ്ങൾ, നട്ട്സ്, വിത്തുകൾ എന്നിവയിൽ നിന്നുമൊക്കെ നമുക്ക് ആവശ്യമായ കാൽസ്യം ലഭിക്കുന്നു. ഇനി നമുക്ക് ഉണക്ക മത്സ്യം ദിവസവും കഴിക്കുന്നതിൻ്റെ ദോഷങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഉണക്ക മത്സ്യം പോഷകസമൃദ്ധമാണെങ്കിലും ദൈനംദിന ഉപഭോഗത്തിന് ചില ദോഷങ്ങളുണ്ടാകാം. പലരും ഉണക്കമത്സ്യം കഴിക്കുന്നത് തീക്കനലിൽ ചുട്ടോ എണ്ണയിൽ മുരിച്ചെടുത്തോ ആണ്.
ഇത് രണ്ടും ശരീരത്തിന് ദോഷകരമാണ്. തീക്കനലിൽ ചുട്ടെടുക്കുന്നതും എണ്ണയിൽ മൊരിച്ചെടുക്കുന്നതും ശരീരത്തിന് ദോഷകരമാണ്. ഉണക്കമീൻ ഉപ്പിട്ട് ഉണക്കുന്നതുകൊണ്ട് സോഡിയത്തിൻ്റെ അളവ് കൂടുതലായിരിക്കും. അമിതമായ സോഡിയം കഴിക്കുന്നത് ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, പക്ഷാഘാതം എന്നിവയ്ക്ക് കാരണമാകും. അതുകൊണ്ട് ഉണക്ക മത്സ്യം മൂന്ന് വെള്ളം മാറി തീർത്തും ഉപ്പ് മാറ്റിയെടുക്കണം. ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമേ ഉണക്ക മത്സ്യം കറി വെച്ച് കഴിക്കുന്നുള്ളൂവെങ്കിൽ അത് ആരോഗ്യത്തിന് ഹാനികരമല്ല. കാരണം കറി വയ്ക്കുന്നതിൽ നിരവധി പച്ചക്കറികൾ ചേരുന്നുണ്ട്. അതിനാൽ ഉണക്കമീൻ കറി പോഷകസമൃദ്ധമാണ്. ഉണക്കമീൻ വിശ്വാസമുള്ള കേന്ദ്രങ്ങളിൽ നിന്നും മാത്രം വാങ്ങുക. നല്ല മലയാളികൾ വിലക്കുറവ് നോക്കി പോകുമ്പോൾ അത് പലപ്പോഴും ആരോഗ്യത്തിന് ഹാനികരമാകുന്നു എന്ന കാര്യം സാംസ്കാരിക കേരളത്തിൻ്റെ മക്കൾ കരുതുന്നില്ല. അല്പലാഭത്തിന് പോകുമ്പോൾ ഹോസ്പിറ്റലുകളിൽ വൻ ബില്ലുകൾ അടയ്ക്കേണ്ട അവസ്ഥയാണ് പലർക്കും വന്നുകൊണ്ടിരിക്കുന്നത്. ഉണക്കമീൻ ശരിയായി ഉണക്കി സൂക്ഷിക്കുന്നില്ലെങ്കിൽ ദോഷകരമായ ബാക്ടീരിയകൾ, പൂപ്പൽ അല്ലെങ്കിൽ പരാദങ്ങൾ എന്നിവ ഉണ്ടാകുവാനൊക്കെ സാധ്യതയുണ്ട്. ഇത് ഭക്ഷ്യജന്യ രോഗങ്ങൾക്ക് കാരണമാകും. കഴിവതും ഉണക്കമീൻ്റെ തല ഉപയോഗിക്കാതിരിക്കുക. കാരണം പല മീനുകളുടെയും തലയിൽ മെർക്കുറിയുടെ സാന്നിധ്യം ഉണ്ടായി ഉണ്ടാകാറുണ്ട്. ഇത് നാഡീവ്യവസ്ഥയ്ക്ക് കേടുപാടുകൾ വരുത്തുന്നതും വൃക്ക സംബന്ധമായ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ഉണക്കമീൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ആഴ്ചയിൽ രണ്ട് ദിവസമായി ചുരുക്കുക. അതും വൃത്തിയായി കഴുകി പൂർണ്ണമായും ഉപ്പ് കളഞ്ഞ് കറി വെച്ച് തന്നെ കഴിക്കുക. ഉണക്കമീൻ്റെ ദിവസേനയുള്ള ഉപഭോഗം വൃക്ക പ്രശ്നങ്ങൾ വർദ്ധിക്കുകയോ അല്ലെങ്കിൽ രോഗത്തിന് സാധ്യതയുള്ള വ്യക്തികളിൽ വൃക്കരോഗത്തിന് കാരണമാവുകയോ ചെയ്യാം. ആഴ്ചയിൽ രണ്ട് ദിവസം ഉണക്കമീൻ കഴിക്കുമ്പോൾ കൂടിയ അളവിൽ കഴിക്കാതിരിക്കുക. കാരണം ഉണങ്ങിയ മത്സ്യത്തിലെ ഉയർന്ന പ്രോട്ടീൻ അളവ് പ്രത്യേകിച്ച് വൃക്ക സംബന്ധമായ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ദോഷകരമാണ്. ദിവസവും ഉണക്കമീൻ കഴിക്കുന്നവരിൽ അലർജി സാധ്യതയും കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ അളവ് കുറച്ച് ആഴ്ചയിൽ രണ്ട് ദിവസമായി പരിമിതപ്പെടുത്തുക. വലിയ അളവിൽ ഉണക്കമീൻ കഴിക്കുമ്പോൾ വയറുവേദന, ഗ്യാസ്, വയറ്റിലെ അസ്വസ്ഥത തുടങ്ങിയ ദഹന പ്രശ്നങ്ങൾക്കൊക്കെ അത് കാരണമാകാം. ഓർക്കുക, അമൃതും അധികമായാൽ വിഷമാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണും എന്ന് വിശ്വസിക്കുന്നു. തുടർ വീഡിയോകൾ ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും നിങ്ങളുടെ കൈകളിലേക്ക് പ്രധാനപ്പെട്ട വിവരങ്ങൾ എത്തിക്കുന്നതിനായി ദിവസങ്ങളെടുത്ത് തയ്യാറാക്കുന്ന ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.